Sir, Ma'din Updates സ്വാഗതം.
ശരിക്കും ഈ നാൽപ്പത് കൊല്ലം ഞാൻ അറിഞ്ഞിട്ടില്ലെന്നുള്ളതാണ് സത്യം. ടെലിവിഷനിൽ ഉണരുന്നു, ടെലിവിഷനിൽ ഉറങ്ങുന്നു.
ട്വൻറ്റി ഫോറിൽ സർ എത്തിയതിനു ശേഷമാണ് ഒന്നും കൂടിയും ഈ ഒരു വാർത്താവതരണം കൂടുതൽ ജനകീയമായത്.
നമ്മുടെ നാട്ടിൽ പലർക്കും അറിയാത്തൊരു രഹസ്യം അത്. അന്വേഷിച്ചതൊന്നുമല്ല സത്യം. കാര്യം ദൃശ്യമാധ്യമത്തിലൊക്കെ ഇങ്ങനെയുള്ള ആളുകൾ വരില്ലെന്നൊക്കെ ഉള്ള തെറ്റിദ്ധാരണ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അപ്പോൾ ശാസ്ത്ര അവബോധമുള്ള ആൾക്കാരുണ്ട്, ഒരു സയൻറ്റിഫിക് ടെമ്പറുള്ള ആൾക്കാരുടെ പിന്നിലുണ്ടെന്ന് അറിയുന്നതും ഞങ്ങൾക്കൊരു പുതിയ അറിവാണ്. അതായത് നമുക്കിഷ്ടമില്ലാത്ത ജോലി ചെയ്യാൻ പോകരുത്. ഈ മീഡിയയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രൈവറ്റ് ലൈഫൊന്നും ഉണ്ടാകത്തില്ല. കണ്ണുപോലും വെട്ടാൻ പാടില്ല, വെട്ടിയാൽ പണി പോയി. ഇപ്പം നമുക്ക് മനസ്സിലായി കേരളീയ സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ ഇത് തന്നെയാണ്. അപ്പോൾ ഇത് പരിഹരിച്ചിട്ട് മുന്നോട്ട് പോയാൽ മതി. ഇന്ന് കോവിഡ് കണ്ടതിന് ശേഷം കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഏതാണെന്ന് ചോദിച്ചാൽ ഇതാണെന്ന് ഞാൻ പറയും. അണ്ണാ നാൽപ്പത്തെട്ട് കോടി രൂപ പോയണ്ണ. ഇപ്പോൾ ഈ ചാനൽ തുടങ്ങാതിരുന്ന എന്തോ കുഴപ്പം. അപ്പോൾ നമ്മൾ മുണ്ടേ കയറി, അവർ ആദ്യം പറഞ്ഞു ഇയാൾക്ക് വേറെ തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചു. മുപ്പത് ദിവസം കഴിഞ്ഞ് അവർ മുണ്ടേ കയറി. ജീവിച്ചിരിക്കുന്ന കാലത്ത് തെറ്റുന്ന പോലെ അല്ലത്. മരിച്ചു കഴിഞ്ഞ ഒരു മനുഷ്യനെ ആക്ഷേപിക്കാൻ ശ്രമിച്ചാൽ വലിയ അപകടമാവും. ആ അടിച്ചാൻ പറ്റിച്ചളയും. ആ ഇത് ടെലികാസ്റ്റ് ചെയ്താൽ അങ്ങയുടെ ടെലിവിഷൻ ജീവിതത്തിൻ്റെ അന്ത്യമായിരിക്കും. അതല്ല അവന് കുത്താൻ അത്രയും ആരോഗ്യമാണെങ്കിൽ നമുക്ക് നമുക്കപ്പം നോക്കാമെന്ന് വിചാരിക്കും. ഒരു ഒരു അവബോധമായിരുന്നു ഈ സ്ഥാപനം. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായി ഇത്രയും അധികം കുട്ടികൾ ബോട്ട് ക്ലബ് മൈതാനത്തിലൊക്കെ സ്വാതന്ത്ര്യദിന പ്രസംഗമൊക്കെ നടന്ന സമയത്ത് ആൾക്കാരിരിക്കുന്ന പോലെ കുട്ടികളിരിക്കുന്ന ഒരു സ്ഥാപനം ഇവിടെ ഇങ്ങനെ നടക്കുന്നു. ആകാശവാണി എന്ന് കേട്ടതുപോലെ മദീന അക്കാഡമി എഫ് എം ആരംഭിക്കുന്നു.
സർ, Ma'din Updates സ്വാഗതം.
Thank you Aneer. ഇവിടെ വരാൻ പറ്റിയത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇങ്ങനൊരു സ്റ്റുഡിയോ ഒക്കെ ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
സർ, ഇപ്പം ആദ്യം തന്നെ മീഡിയ രംഗത്തല്ലേ, മാധ്യമ രംഗത്ത് സർ നാൽപ്പത് വർഷം പിന്നിട്ടിരിക്കുകയാണ്. അപ്പം ഈ നാൽപ്പത് വർഷത്തിലും എങ്ങനെ ഒരു ചുറുചുറുക്കും എനർജിയും സർ എങ്ങനെയാണ് കീപ്പ് ചെയ്യുന്നത്?
ശരിക്കും ഈ നാൽപ്പത് കൊല്ലം ഞാൻ അറിഞ്ഞിട്ടില്ലെന്നുള്ളതാണ് സത്യം. കാരണം എന്താ പറയുക, നമ്മളിപ്പോൾ ഈ ജോലി ചെയ്യുന്ന, ഇപ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ള മിക്കവാറും എന്നോടൊപ്പം സഞ്ചരിക്കുന്ന മിക്ക ആൾക്കാരുടെയും രീതി അങ്ങനെ ഒരു പാഷനാണിത്. അപ്പോൾ നമുക്ക് ഈ ജോലി മടുക്കുന്ന എപ്പോഴാണ്, നമുക്ക് ഇതൊരു ജോലിയായിട്ട് കാണുമ്പോഴാണ്. അപ്പോൾ നമ്മൾ റേഡിയോയിലുള്ള കാലത്ത് നമ്മൾ രാവിലെ റേഡിയോ കയറുന്നു, രാത്രി റേഡിയോയിൽ ക്ലോസിങ് ഡൗൺ ആകുമ്പോൾ നമ്മൾ ഇറങ്ങുന്നു, അങ്ങനെയായിരുന്നു. അപ്പം ടെലിവിഷനിലേക്ക് വന്നപ്പോൾ നമ്മൾ ടെലിവിഷനിൽ ഉണരുന്നു, ടെലിവിഷനിൽ ഉറങ്ങുന്നു, കുറച്ച് മണിക്കൂർ വീട്ടിലും കഴിയുന്നു.
അതെ,
അപ്പോൾ ഇങ്ങനെയുള്ളൊരു ജീവിതമായതുകൊണ്ട് നമ്മളങ്ങനെ അറിയുന്നില്ല. കാരണം ഞാനിപ്പോൾ മിക്കവാറും ഈ കോമ്പൻസേറ്ററി ഓഫ് ലീവ് ഇതൊന്നും ബാധകമില്ലാത്തൊരു പൗരനായിരുന്നു. ഏഹ് അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് ഈ നാൽപ്പത് കൊല്ലം കടന്നു പോയെന്ന് തന്നെ ഞാൻ അറിയുന്നില്ല. പിന്നെ ചില ആൾക്കാർ നമ്മളെ കാണുമ്പോൾ അറുപത്തഞ്ച് വയസ്സായല്ലോ ആ എന്നൊക്കെ ചില ശത്രുക്കൾ ചോദിക്കും. അപ്പം മാത്രമാണ് നമ്മൾ അറിയുന്നത്.
അറിയുന്നത്. സർ, ഇപ്പോൾ ഈ സർ സ്റ്റാർട്ടിങ്ങിൽ ഇപ്പോൾ റേഡിയോ മുതൽ ഇന്ന് ട്വൻറ്റി ഫോറിലേക്ക് എത്തിക്കും. ട്വൻറ്റി ഫോർ ആ ട്വൻറ്റി ഫോറിൽ സർ എത്തിയതിനു ശേഷമാണ് ഒന്നും കൂടിയും മീഡിയ അല്ലെങ്കിൽ ഈ ഒരു വാർത്താവതരണം കൂടുതൽ ജനകീയമായത്. അപ്പം ഒരു പാൻറ്റും സ്യൂട്ടും ഒക്കെ ടിൻ ഷെയ്ഡ് ചെയ്ത് മാറിയ സാറ്.
അനീറിനോട് ഞാൻ ഒരു കാര്യം പറയാം. ഈ നമ്മുടെ നാട്ടിൽ പലർക്കും അറിയാത്തൊരു രഹസ്യം അത്. അതായത് നമ്മുടെ നാട്ടിൽ എൻ്റർടൈൻമെൻറ്റ് ടെലിവിഷൻ ചാനൽ, ഇപ്പോൾ നമ്മൾ ഫ്ലവേഴ്സ് അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഈ എൻ്റർടൈൻമെൻറ്റ് ടെലിവിഷൻ ചാനലിൻ്റെ പത്ത് ശതമാനം വ്യൂവർഷിപ്പേ ഉള്ളൂ ന്യൂസ് ചാനലിൽ.
അതെ
അതാണ് എൻ്റെ സത്യം.
ഓ
പക്ഷേ ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു കണക്കൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ സമൂഹത്തിലെ അഭിപ്രായം രൂപീകരിക്കുന്ന ആളുകൾ കാണു കൂടുതലും കാണുന്നത് ഈ വാർത്താ ചാനലാണ്.
അങ്ങനെ
അതുകൊണ്ട് ഈ കാര്യങ്ങൾ പറയുന്നവരും മുന്നോട്ട് ആൾക്കാരെ നയിക്കുന്നവരും ഒക്കെ കാണുന്ന വാർത്താ ചാനൽ. അതുകൊണ്ടാണ് ഞാൻ വാർത്താ ചാനൽ സജീവമായപ്പോൾ കുറച്ചുകൂടി ഞാൻ ആൾക്കാരുടെ ശ്രദ്ധിക്കപ്പെട്ടു തോന്നലുണ്ടാകുന്നത്. ശരിക്കും നമ്മൾ ഒരു ഇപ്പോൾ വേറെ കണക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മൂന്നര കോടി മനുഷ്യരുണ്ട്. അക്രോസ് വേൾഡ് ഒരു കോടി മനുഷ്യർ കാണും മലയാളികൾ. ഈ നാലര കോടിയിൽ ചിലപ്പോൾ ഒരു രണ്ടര കോടി ആൾക്കാരൊക്കെ ഫ്ലവേഴ്സ് കാണുന്നുണ്ടാവും.
അതെ.
എന്നാൽ ചിലപ്പോൾ ഒരു ഒന്നൊന്നര കോടി ആൾക്കാരെ ചിലപ്പോൾ അറ്റ് എ ടൈം, ഞാൻ ഒരു സമയത്താണ് ഈ ന്യൂസ് ചാനൽ കാണുന്നുണ്ടാവും ട്വൻറ്റി ഫോർ.
ആ അതെ.
അപ്പോൾ അത് അതുകൊണ്ട് ഈ നമുക്ക് പക്ഷേ ഒപ്പീനിയൻ ക്രിയേറ്റേഴ്സ് എന്ന് പറയുന്ന സമൂഹത്തിലെ വരേണ്യവർഗ്ഗമുണ്ടല്ലോ, ആ ആൾക്കാരിടയിലേക്ക് നമ്മൾ കയറി പറ്റിയതൊരു പക്ഷേ അങ്ങനെ ആയിരിക്കാം എന്ന് ഞാൻ കരുതുന്നു.
ഈ ഒരു മീഡിയ ഫീൽഡിൽ ഇപ്പം ഈ ഫോർട്ടി ഇയേഴ്സിൻ്റെ ഇടയിൽ ഒരുപാട് ചലഞ്ചസും കൂടി സാർ ഫേസ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ സാർ ഓർത്തിരിക്കുന്ന എന്തെങ്കിലും ചലഞ്ചസ് കാര്യങ്ങൾ?
അല്ല, ഒരുപാട് എന്ന് വെച്ചാലേ നമ്മളിപ്പം നമ്മൾ ഒരു ഒരു പി പി ടി തയ്യാറാക്കിയിട്ടാണല്ലോ ഓരോ കാര്യത്തിന് ഇറങ്ങുക, ഒരു പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ.
അതെ.
ഇപ്പം നമ്മളിപ്പോൾ ഈ നെറ്റ്വർക്ക് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഒരു പവർ പോയിൻറ്റ് പ്രസൻറ്റേഷനുമായിട്ട് പല ആളുകളെയും സമീപിക്കുമ്പോൾ നമ്മൾ കുറേ കാലമായിട്ട് അടയിരുന്ന് ഉണ്ടാക്കുന്ന ഒരു പി പി ടി ആയിരിക്കും ഇത്. നമ്മൾ ഒരിക്കലും ഓർമ്മിക്കാത്ത ചില ചോദ്യം ചിലപ്പോൾ ഈ പി പി ടി നമ്മൾ ഒരാൾ കാണുമ്പോൾ നമ്മൾ ചോദിക്കും. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഞാൻ ഖത്തറിൽ പോയി ഒരു വ്യവസായി കണ്ടിരുന്നു. നിങ്ങളൊക്കെ അറിയുന്നൊരു വ്യവസായി, പക്ഷേ ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞാൽ അദ്ദേഹത്തിനെ പ്രശസ്തനാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഏ അപ്പോൾ അദ്ദേഹം എന്നോട് ചോദി ചോദിച്ചു, ഇപ്പോൾ ഈ ചാനൽ തുടങ്ങാതിരുന്ന എന്തോ കുഴപ്പം?
ആ
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചൊരു ചോദ്യമല്ല ഇത്.
നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ചോദ്യം.
കാരണം ഫ്ലവേഴ്സ് തുടങ്ങാൻ വേണ്ടിയാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടത്. അപ്പോൾ ഞാനതുവരെ ഈ ചാനൽ തുടങ്ങണം, തുടങ്ങിയില്ലെന്നുണ്ടെങ്കിൽ കേരളത്തിൽ വലിയ അപകടം ഉണ്ടാവും. ഈ കേരളത്തിൽ ഇങ്ങനൊരു വാർത്ത, ഒരു ചാനലിന്, ഒരു വിനോദ ചാനലിന് വേണ്ടി ജനങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ് ഉത്കണ്ഠയോടെ. അപ്പോഴാണ് അദ്ദേഹം എന്നോട് ചോദിച്ചത്, ഇത് തുടങ്ങാതിരുന്ന എന്തോ കുഴപ്പം? ഞാൻ ആ ചോദ്യത്തിന് ആൻസർ ഞാൻ ആലോചിച്ചിട്ടില്ലായിരുന്നു. എനിക്ക് മറുപടി പറയാൻ പറ്റിയില്ല പുള്ളിയോട്. ഞാൻ പിന്നീട് പല രാത്രികളിലും അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് ഉത്തരം ആലോചിച്ചു. ഇപ്പോഴും എനിക്ക് പിടി കിട്ടിയിട്ടില്ല. കാര്യം തുടങ്ങാതിരുന്നുകൊണ്ട് ഒരു കുഴപ്പമില്ലല്ലോ, അതാണല്ലോ സത്യം.
അതെ.
ഏ
പക്ഷേ ശരിക്കും ട്വൻറ്റി ഫോർ ഉണ്ടാക്കിയെടുത്തതൊരു വിപ്ലവം തന്നെയായിരുന്നു കൂടുതൽ.
അല്ല, എന്താണെന്നറിയാം, നമ്മൾ ഈ ട്വൻറ്റി ഫോർ ഉണ്ടാക്കിയൊരു മാറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനൊക്കെ ഒരു ചെറിയൊരു പത്രപ്രവർത്തനമൊക്കെ ആയിട്ടാണ് എൻ്റെ ജീവൻ തുടർന്നത്. കലാമതിയിലൊക്കെ ചില ലേഖനങ്ങളൊക്കെ എഴുതിക്കൊണ്ടായിരുന്നു.
ആ
അപ്പോൾ കേരളഭൂഷണം, അങ്ങനെ ഈവൻ മനോരമ പത്രത്തിൽ പോലും അങ്ങനെ ചില ചില കിസ്മത്ത് പണികളുമായിട്ടൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴാണ് നമ്മളിങ്ങനെ ഒരു ഒരു മാധ്യമ രംഗത്തേക്ക് സ്ഥിരം ജോലിക്കാരനായിട്ട് മാറുന്ന ആകാശവാണിയിലൊക്കെ വരുന്നത്. അപ്പോൾ ഈ ആകാശവാണിയിലും അതുപോലെ തന്നെ ദൂരദർശനിലുമൊക്കെ തന്നെ ഈ ബ്രിട്ടീഷുകാരുടെ അല്ലെങ്കിൽ ബി ബി സിയുടെ മോഡലിലാണ് ദൂരദർശനമൊക്കെ വന്നിരിക്കുന്നത്.
ആ അതെ.
എ ആറും അങ്ങനെ തന്നെ. അത് കാരണം ബ്രിട്ടീഷുകാർ ഭരിച്ചപ്പോഴാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഓൾ ഇന്ത്യ റേഡിയോ വന്നത്.
വാർത്ത.
അപ്പോൾ നമ്മളെ അന്ന് ഈ ദൂരദർശൻ വന്നപ്പോഴൊക്കെ ആൾക്കാർ കളിയാക്കുന്നത് ഓൾ ഇന്ത്യ റേഡിയോ ജോലി ചെയ്യുന്ന ആളാണ്, ആളില്ലാത്ത റേഡിയോ. അപ്പോൾ ഇതിനകത്ത് അവർ ചില ചിട്ടകളും ചില ക്രമീകരണങ്ങളുമുണ്ട്.
അതെ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമസ്കാരം, ദൂരദർശൻ തിരുവനന്തപുരം. കണ്ണുപോലും വെട്ടാൻ പാടില്ല, വെട്ടിയാൽ പണി പോയി. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് വായിച്ച് നമ്മൾ സംസ്ഥാനത്ത് നാൽപ്പത്തിയെട്ട് കോടി രൂപ ചിലവഴിച്ച് ഇങ്ങനെ ലെൻസിൽ നോക്കിയിരിക്കും ക്യാമറയുടെ.
അതെ.
നമ്മൾ പെട്ടെന്ന് നമ്മൾ ഈ വാർത്താ ചാനൽ തുടങ്ങിയപ്പോൾ അണ്ണാ നാൽപ്പത്തെട്ട് കോടി രൂപ പോയണ്ണാ, ഇവിടെ കേരള ബജറ്റ് നാൽപ്പത്തെട്ട് കോടി രൂപ പോയി. ഇങ്ങനെയുള്ളൊരു സിസ്റ്റത്തിലേക്ക് നമ്മൾ മാറിയത് വലിയൊരു മാറ്റമായിരുന്നു.
അതെ.
അതായത് ഇപ്പോൾ ബി ബി സിയിലൊക്കെ വരുന്ന പല സായിപ്പന്മാരെ നമ്മൾ ശ്രദ്ധിക്കുമ്പം അവർ ടൈം കോട്ടൊക്കെ ഇട്ട് സൂട്ടൊക്കെ ഇട്ട് നല്ല കപ്പാസിറ്റി ഇട്ടിരുന്ന് വായിക്കും. അത് അവരുടെ ഒരു ചിട്ടയാണ്. അവർക്ക് നല്ല തണുപ്പൊക്കെ അടിക്കുന്നുണ്ട്, അവർ നല്ല കോട്ടൊക്കെ ഇട്ട് തണുക്കാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. നമ്മൾ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ ജീവിക്കുന്നവരല്ലേ. അപ്പോൾ അത് നമ്മൾ ശരിക്കും വരുത്തിയൊരു മാറ്റമാണ്. അത് ആദ്യം ഒത്തിരി പേര് ചീത്ത വിളിച്ചു. മിക്കവാറും വ്യവസ്ഥാപിത ചാനലുകളെല്ലാം അന്ന് ചീത്ത വിളിച്ചിട്ട് അവരെല്ലാം നമ്മളെ അമ്പരപ്പിക്കുന്ന സ്പീഡിൽ അവരങ്ങോട്ടൊക്കെ മാറി. അപ്പോൾ നമ്മൾ മുണ്ടേ കയറി. അവർ ആദ്യം പറഞ്ഞു ഇയാൾക്ക് വേറെ തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചു. മുപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ അവർ മുണ്ടേ കയറി. ഇപ്പം മുണ്ടിന് ഭയങ്കര ക്ഷാമമായിരിക്കുന്നു കേരളത്തിൽ. അവതാരകർ വാങ്ങിച്ചു കൂട്ടുകയല്ല.
അതെ. ഇപ്പം എസ് കെ എൻ ഫോർട്ടി ഇപ്പം ഈ നാൽപ്പത് വർഷത്തിൽ ഈ നടത്തുന്ന ഒരു കേരള യാത്ര, ഇതിൻ്റെ ഒരു പ്രചോദനം ശരിക്കും എന്താണ്?
അല്ല, എന്താണെന്നറിയോ, ഞങ്ങൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന പോലെ നമ്മുടെ നാട്ടിൽ നമ്മൾ ആദ്യം വിചാരിച്ച് ഇത്രയും വാർത്താ ചാനലുകൾ മത്സരം കൂടി ചെറിയ ചെറിയ കൊലപാതകങ്ങൾ പോലും വാർത്തയാകുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പം ഈ കൊലപാതകങ്ങളുടെ എണ്ണം ചാനലുകളിൽ പെരുകുന്നു എന്ന് നമ്മൾ വാർത്ത പറയുന്നതായിരുന്നു നമ്മൾ ധരിച്ചത്. പക്ഷേ അന്വേഷിച്ചതൊന്നുമല്ല സത്യം. ചെറിയ ചെറിയ കുട്ടികളൊക്കെ കൊലപാതകികളായി മാറുന്നു. ചെറിയ ക്ലാസ്സുകൾ പഠിക്കുന്ന കുട്ടികൾക്ക് എം ഡി എം എക്ക് താല്പര്യം, ഇതൊക്കെ നമ്മളെ അമ്പരപ്പിക്കുന്ന വസ്തുതയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ജനങ്ങൾ വളരെ ബന്ധപ്പെടുന്ന ഒരാൾ, നമ്മൾ സാധാരണ ഒരു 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 സെലിബ്രിറ്റി അവതാരകനൊന്നുമല്ല, നമ്മളൊരു സാധാരണക്കാരനും ജനങ്ങളുടെ തോളിൽ കൈയിടാൻ പറ്റുന്നുള്ള ഒരാളാണ്. ആളുകൾ നമ്മൾക്കൊരു ലൈസൻസ് തന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും ആൾക്കാരൊന്നും വകവയ്ക്കത്തില്ല.
ആ.
ഇപ്പോൾ നമ്മൾ കാര്യം അതിന് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സുബി സുരേഷാണ്.
അതെ.
സുബി നമ്മുടെ ആ കുട്ടി മരിച്ചുപോയി.
അതെ.
അപ്പോൾ വളരെ ചെറിയ പ്രായത്തിൽ നമ്മൾക്ക് അറിയുന്ന നല്ലൊരു കോമ കോമഡി ആർട്ടിസ്റ്റായിരുന്നു അവർ. അപ്പോൾ ഞാനൊരിക്കലും നമ്മൾ തമ്മിൽ ഇങ്ങനെ ആർട്ടിസ്റ്റായിട്ട് പങ്കെടുത്ത സമയത്ത് ആ കുട്ടി എന്തൊരു ഒരു തമാശ കലർന്ന രീതിയിൽ എന്നെ ഒന്ന് കളിയാക്കിയപ്പോഴേ ഞാൻ കാല് മടക്കി അടിക്കുന്നില്ല, ഓടി അങ്ങ് ചെന്നു ഒരറ്റത്ത്, ഒരു സ്ക്രീനിൻ്റെ ഒരേ അറ്റത്ത് നിന്ന് അങ്ങേറ്റത്ത് ആ അടിച്ചാൻ പറ്റിച്ചളയും. ആ എന്ന് വെച്ചാൽ അപ്പോൾ നമ്മളിത് എഡിറ്റിംഗ് ടേബിളിൽ കൊണ്ടിട്ടു.
അതെ.
അതുകൊണ്ട് എഡിറ്റർ എന്നോട് പറഞ്ഞു, ഇത് ടെലികാസ്റ്റ് ചെയ്താൽ അങ്ങയുടെ ടെലിവിഷൻ ജീവിതത്തിൻ്റെ അന്ത്യമായിരിക്കും എന്ന് പറഞ്ഞു. കാര്യം ടെലിവിഷൻ സ്ക്രീനിൽ ഒരു പെൺകുട്ടിയുടെ കാല് മടക്കി അടിക്കും എന്ന് പറഞ്ഞാൽ അതവിടെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോൾ ഈ എഡിറ്റർ എന്ത് ചെയ്തത് ഇത് എഡിറ്റ് ചെയ്ത് ചേർക്കാൻ സമ്മതിക്കില്ല.
അതെ.
ഞാനും എഡിറ്ററോട് കുറേ നേരം വാഗ്വാദം നടന്നു. അവസാനം ഞാൻ പുള്ളിയോട് ഒരു എഗ്രിമെൻ്റായി, ഇതുകൊണ്ട് എൻ്റെ ജീവിതം അവസാനിക്കുകയാണെങ്കിൽ നല്ലൊരു കാര്യം ചെയ്ത് അവസാനിപ്പിച്ചെന്ന് പറയാമല്ലോ, അതുകൊണ്ട് എന്തായാലും ഇവിടെ അത് മാത്രമല്ല ഒരു തവണ ഒന്ന് വിട്ടു നോക്കിയിട്ട് കുഴപ്പമാണെങ്കിൽ വിഡ്രോ ചെയ്യാം എന്ന് പറഞ്ഞു. ഏ എൻ്റെ പിന്നെ എൻ്റെ റിപ്പീറ്റ് ടെലികാസ്റ്റൊക്കെ വരുന്നതിനകത്ത് കൊടുക്കാതിരിക്കാം. അത് വിട്ട് ഒരാൾ പോലും എന്നോട് ചോദിച്ചില്ല നിങ്ങളെന്തിനാ അങ്ങനെ പറഞ്ഞത്. അത് മാത്രം ഞാൻ വലിയ ആക്ഷനിൽ ശിവാജി ഗണേശൻ തങ്കപ്പതക്കത്തിലൊക്കെ ഓടി വരുന്നതല്ല ഞാൻ ഓടി വന്നത്. അത് അത് പക്ഷേ ഞാൻ ഇങ്ങനെയുള്ള വിവരക്കേട് കാണിക്കുന്ന ആൾക്കാർക്ക് അറിയാം, അതുകൊണ്ട് അത് പ്രശ്നമാക്കിയില്ല. അപ്പം അത് ജനങ്ങൾ തരുന്നൊരു ലൈസൻസാണ് അത്. അപ്പോൾ ആ ലൈസൻസ് നമുക്ക് കിട്ടിയാൽ നമുക്ക് കുറച്ചുകൂടെ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങാൻ പറ്റും. എന്നെ സംബന്ധിച്ചോളം ചില ആൾക്കാരൊക്കെ പറയും അത് നമ്മൾക്ക് ശത്രുക്കൾ കാണും, നമ്മൾ പല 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 വാർത്തയും കൊടുത്ത് പ്രകോപിപ്പിച്ച് കാണും.
അതെ.
അപ്പോൾ ഈ അങ്ങനെ പ്രകോപിപ്പിച്ച ആൾക്കാർ വല്ലതും ചിലപ്പം കൊലക്കത്തിയായിട്ട് പിന്നാലെ വരും.
ഞാൻ ആൾക്കൂട്ടത്തിൽ സഞ്ചരിക്കാറുണ്ട്, എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നില്ല. ഞാനും വിജയകുമാറും ഹാഷ്മിയൊക്കെ ഈ യാത്രയിലുടനീളം നമ്മുടെ പിന്നാലെ നടക്കുന്നവൻ കൊലപാതകയാണോ നമ്മൾ ആലോചിക്കാറില്ല. അതല്ല അവന് കുത്താൻ അത്രയും ആരോഗ്യമാണെങ്കിൽ നമുക്ക് നമുക്കപ്പം നോക്കാമെന്ന് വിചാരിക്കും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അതൊന്നും ഒരു വിഷയമല്ല. അതുകൊണ്ട് അങ്ങനെ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് വേറൊരാൾ പറയുന്നതിനേക്കാളും അവർക്ക് അവരുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ പറഞ്ഞാൽ കുറച്ചുകൂടെ നന്നാവും എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഇറങ്ങി എൻ്റെ സംഘവും എൻ്റെ കൂടെ യാത്ര ചെയ്യുന്നു. അപ്പോൾ ഹാഷ്മി, വിജയകുമാർ, അതുപോലെ നമ്മുടെ ടെലിവിഷനിലെ അവതാരകരെല്ലാം നമ്മളോട് സംഘം ചേരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇറങ്ങിയപ്പോൾ ഉള്ളൊരു അവസ്ഥയല്ല ഇപ്പോൾ. ഇറങ്ങിയപ്പോൾ നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല.
അതെ
ഇപ്പം നമുക്ക് മനസ്സിലായി കേരളീയ സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ ഇത് തന്നെയാണ്. അപ്പോൾ ഇത് പരിഹരിച്ചിട്ട് മുന്നോട്ട് പോയാൽ മതി, ഇല്ലെങ്കിൽ ഒരു തലമുറകൾ നശിച്ചു പോകും.
അതെ, ഇതാണ് നമ്മൾ.
അപ്പോൾ ഇതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം. എനിക്ക് തോന്നുന്നത് കോവിഡ് കണ്ടതിന് ശേഷം കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഏതാണെന്ന് ചോദിച്ചാൽ ഇതാണെന്ന് ഞാൻ പറയും. കാരണം ഇത് ഒരാളോ മുപ്പത് പേരോ വിചാരിച്ചാൽ പരിഹരിക്കാൻ പറ്റത്തില്ല. ഇപ്പം നാളെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ട് വടിയെടുത്തുകൊണ്ട് മാത്രം ഇത് ആൾക്കാരിൽ നിന്ന് മാറ്റാൻ പറ്റത്തില്ല. അതാണ് ഇതിൻ്റെ പ്രശ്നം.
അതെ സർ, ഇപ്പം ഇന്ന് യാത്ര മാദിനിൽ അക്കാദമിയിൽ എത്തിയേക്കുമ്പോൾ ഇവിടുത്തെ സ്വീകരണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ സാറിന് എന്താണ്?
അല്ല, മാദിൻ അക്കാഡമി യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക്, എനിക്ക് മാത്രമല്ല, എന്നോട് സഞ്ചരിക്കുന്ന വിജയകുമാറിനൊക്കെ ഒരു ഒരു അവബോധമായിരുന്നു ഈ സ്ഥാപനം. അതായത് ഈ മാദിൻ അക്കാഡമി നമ്മളെന്ന് പറഞ്ഞാൽ എപ്പോഴും ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സ്ഥലം ഏത് എന്ന് ചോദിച്ചാൽ ഉടൻ തിരുവനന്തപുരത്തെ കോട്ടൺ സ്കൂൾ എന്ന് നമ്മൾ മറുപടിയും പറയുമായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത്രയധികം കുട്ടികൾ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ബോട്ട് ക്ലബ് മൈതാനത്തിലൊക്കെ സ്വാതന്ത്ര്യദിന പ്രസംഗമൊക്കെ നടന്ന സമയത്ത് ആൾക്കാരിരിക്കുന്ന പോലെ കുട്ടികളിരിക്കുന്ന ഒരു സ്ഥാപനം ഇവിടെ ഇങ്ങനെ നടക്കുന്നു. പിന്നെ മാത്രമല്ല ഇവിടെ ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങൾക്കപ്പുറം ഇവിടെ ഒരു സയൻസിനെ ബഹുമാനിക്കുന്ന ഒരു സംഘം ആൾക്കാരുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. നമ്മളിപ്പോൾ ഈ സ്റ്റുഡിയോയിൽ നിന്ന് സംസാരിക്കുന്നത് തന്നെ കാര്യം ദൃശ്യമാധ്യമത്തിലൊക്കെ ഇങ്ങനെയുള്ള ആളുകൾ വരില്ലെന്നൊക്കെ ഉള്ള തെറ്റിദ്ധാരണ നമ്മുടെ നാട്ടിലുണ്ടല്ലോ.
അതെ
അപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന പോലും ഇപ്പോൾ ശാസ്ത്ര അവബോധമുള്ള ആൾക്കാരുണ്ട്, ഒരു സയൻറ്റിഫിക് ടെമ്പറുള്ള ആൾക്കാരുടെ പിന്നിലുണ്ടെന്ന് അറിയുന്നതും ഞങ്ങൾക്കൊരു പുതിയ അറിവാണ്.
അതെ സർ, ഇപ്പം സർ വളരെ തിരക്കുപിടിച്ച് നേരത്താണ്.
അങ്ങനെയൊന്നുമില്ലെന്നേ. ആ
ഓക്കെ സർ, ഇപ്പോൾ വളർന്നു വരുന്ന അല്ലെങ്കിൽ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു റോൾ മോഡലായിട്ട് കാണുന്ന ഒരാളാണ് സർ. അപ്പോൾ എന്നെ പോലെയുള്ള ആളുകൾക്ക് സാറിൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് സാറിന് കൊടുക്കാനുള്ള.
അല്ല, എനിക്ക് ഒറ്റ കാര്യമുള്ളൂ അതിനറിയാം. ഞാനിപ്പോൾ നമ്മൾ ഉപദേശിച്ച് ലോകത്ത് ഒരാളെ നമുക്ക് നന്നാക്കാൻ പറ്റത്തില്ല, അത് അത്ര എളുപ്പമുള്ള പണിയല്ലത്.
അതെ
എന്നാലും ഞാൻ പറയുന്നത് അറിയുമോ അനീർ, അതായത് നമുക്കിഷ്ടമില്ലാത്ത ജോലി ചെയ്യാൻ പോകരുത്. ഈ മീഡിയയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രൈവറ്റ് ലൈഫൊന്നും ഉണ്ടാകത്തില്ല, വലിയ പാടാണ്.
ആ അതെ
കാരണം ഈ നമുക്ക് മണിക്കണക്ക് വെച്ച് ജോലി ചെയ്യാൻ പറ്റത്തില്ല.
ആ
ചിലപ്പം ഇപ്പം എത്രയോ തവണ ഇപ്പം നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന വിജയകുമാർ തന്നെ രാത്രി വീട്ടിൽ പോകാനായിട്ട് കളസമൊക്കെ റെഡിയാക്കി ഇറങ്ങാൻ തുടങ്ങുമ്പോഴായിരിക്കും ആരെങ്കിലും കയറി മരിച്ചു കളയും. പിന്നെ നമുക്ക് ഈ മരിക്കുമ്പോഴൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ഗൂഗിളടിച്ചാൽ ഒരു ഇതുള്ളെല്ലാം ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. പക്ഷേ ഗൂഗിൾ കൊണ്ട് മാത്രം ഒരു അറിയപ്പെട്ടൊരു ഒരാളിൻ്റെ മരണം നമുക്ക് ടെലിവിഷനിൽ അവതരിപ്പിക്കാൻ പറ്റത്തില്ല. ഏകദേശം അദ്ദേഹത്തിൻ്റെ ജീവിത പന്താവിനെക്കുറിച്ചൊക്കെ കുറച്ച് വിവരമുള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ. കാരണം നമുക്കിങ്ങനെ ലൈവായിട്ട് വാക്കുകൾ വരണമെന്നുള്ളതല്ല, നമ്മൾ പറയുന്നത് മരണാനന്തരം തെറ്റിപ്പോയാൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് തെറ്റുന്ന പോലല്ലത്. മരിച്ചു കഴിഞ്ഞ ഒരു മനുഷ്യനെ ആക്ഷേപിക്കാൻ ശ്രമിച്ചാൽ വലിയ അപകടമാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ അപ്പം അപ്പം നമുക്കതല്ല, വൈഫ് കാത്തിരിക്കുകയാണ്, അല്ലെ കുട്ടി ഉറങ്ങിക്കാണും, അല്ലെ കുട്ടിയോട് കഞ്ഞി കുടിക്കണം എന്നൊക്കെ പറയുന്നൊന്നും ചിലപ്പോൾ നടന്നു വരത്തില്ല. അപ്പോൾ നമ്മൾ ഈ മീഡിയ പുറത്ത് ഇറങ്ങിയാൽ കുറച്ച് കാശേ കിട്ടൂ. ഇവരെല്ലാം കോടീശ്വരന്മാരൊന്നുമല്ലേ, കുറച്ച് കാശേ കിട്ടൂ, കൂടുതൽ ജോലി ചെയ്യണം.
ആ
ഏ അപ്പം മീഡിയ കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ, നമുക്ക് എനിക്ക് തന്നെ പലപ്പോഴും തോന്നിയിട്ടുണ്ട് നമ്മൾ കൊടുക്കുന്ന ശമ്പളം കൊണ്ടൊക്കെ അവർക്ക് ജീവിക്കാൻ പറ്റുമോ, പറ്റത്തില്ലെന്നുള്ള യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ ഒരു പാഷൻ ഉണ്ടെങ്കിൽ ഇറങ്ങാവൂ, ഇല്ലെങ്കിൽ ഇറങ്ങരുത്.
അതെ,
പൈസ ഉണ്ടാക്കാൻ വേറെ എന്തെല്ലാം വഴികളുണ്ട് വേറെ,
ഇതൊരു പാഷനായിട്ട് കൊണ്ടു നടക്കുകയാണെങ്കിൽ.
അത് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളവരെ ഇറങ്ങാവൂ.
അതെ
അതും പ്രത്യേകിച്ച് ഈ കാലത്ത് ഇതൊന്നും ഒരു ടെൻഷൻ പിടിച്ച പണിയാണ്. കാരണം ഓരോ നിമിഷവും ഒരു എൻ്റർടൈൻമെൻറ്റ് ചാനലുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പം ഈ ന്യൂസ് ചാനൽസിലുള്ള കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ താങ്ങാൻ പറ്റുന്നതല്ല. കാര്യം നമ്മളിതൊന്നും അറിയില്ലല്ലോ. നമ്മൾ ഇപ്പോൾ എനിക്കും എന്നെപ്പോലുള്ള ആൾക്കാർക്കൊന്നും ഇത്രയും ഒരു മത്സരം നടക്കുന്ന ലോകമാണെന്ന് അറിയത്തില്ല.
അതെ
നമ്മൾ തന്നെ ഉണ്ടാക്കിയ മത്സരമാണ്, എന്നിട്ട് നമ്മൾ തന്നെ കിണറ്റി വീണ് കിടക്കുക. നമ്മൾ മേലോട്ട് നോക്കുന്ന സമയത്ത് ഉള്ള കുഴപ്പമെന്നറിയോ, നമ്മൾ ഈ മത്സരം കൂട്ടിയതിൻ്റെ ഉത്തരവാദി നമ്മളാണ്.
അതെ,
കൂട്ടിയിട്ട് നമ്മൾ കിണറ്റി വീണു, കിണറ്റി വീണ് കിടക്കുമ്പോൾ മേലോട്ട് നോക്കുമ്പോണ്ടല്ലോ മേളി ബോംബായിട്ട് നിൽക്കുക ആൾക്കാർ, നമ്മൾ കയറി വരാതിരിക്കുക.
നമ്മൾക്ക്
അപ്പോൾ അങ്ങനെ ഒരു മത്സരം നടക്കുക, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
അതെ,
എന്നാലും പിന്നെ എന്തറിയോ, നമ്മൾ വി ആർ ഫൈറ്റിങ്, അത്രേ ഉള്ളൂ.
ഞാൻ Still fighting.
Yeah
Okay sir, ഒത്തിരി സന്തോഷം സാറിൻ്റെ ഒരു time.
ഓക്കെ, എന്നെ ഈ Studio വരാൻ പറ്റിയതിൽ വളരെ സന്തോഷം, thank you.
Okay
അപ്പം വളരെ വൈകാതെ മദീന എഫ് എം പ്രക്ഷേപണം ആരംഭിക്കട്ടെ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞാണല്ലോ ഒരു എഫ് എം തുടങ്ങാൻ.
okay sir, okay
അപ്പോൾ നിങ്ങൾക്ക് വാർത്താവിതരണ വകുപ്പിൽ അപ്ലൈ ചെയ്താൽ ഒരു എഫ് എം കിട്ടാവുന്നേ ഉള്ളൂ. ഈ എഫ് എമ്മിലൂടെ മലപ്പുറം ജില്ലയാകെ ഏ ആകാശവാണി എന്ന് കേട്ടതുപോലെ Madina academy F M ആരംഭിക്കുന്നു. Okay, thank you, thank you.
okay okay sir, thank you sir.